എടുത്തു നോക്കിയാൽ തന്നെ കുരിശിൽ മരിച്ചത് ദൈവമാണെന്ന് ബൈബിളിൽ തന്നെ ഡയറക്റ്റ് എഴുതിയിട്ടുണ്ട്. അത് പ്രവൃത്തികളുടെ പുസ്തകം 20-ാം അധ്യായത്തിൽ പൗലോസ്ലീഹായുടെ പ്രസംഗത്തിൽ ദൈവം തന്റെ സ്വന്തം രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയ സഭ എന്ന് പറയുന്നുണ്ട്. അപ്പം ദൈവത്തിന്റെ സ്വന്തം രക്തം എന്ന് പറയുമ്പോൾ കുരിശിൽ ചൊരിഞ്ഞ രക്തം ദൈവത്തിന്റെ രക്തമാണ്. അപ്പൊ ദൈവം മരിക്കാതെ എങ്ങനെ ദൈവത്തിന്റെ രക്തം ചൊരിയുന്നേ? വളരെ ക്ലിയർ അല്ലേ? നിങ്ങൾ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ വായിച്ചു നോക്കി, 20-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ സ്വന്തം രക്തം എന്ന് എഴുതിയിരിക്കുന്നു. God by his own blood. അത് എടുത്ത് വായിച്ചു നോക്ക്.
ഇത് മാറ്റി പറയുമ്പോൾ.
കാരണം രാജേഷേട്ടൻ തുടക്കം അവസാനം മരണത്തിന്റെ കാര്യം സംസാരിച്ച് ആരാണ് മരിച്ചതെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പുള്ളിയുടെ അഭിപ്രായത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു. ഇൻകാർണേഷനോടെ സംസാരിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ധാരണ വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. എങ്കിൽ അത് ആ ചോദ്യം ജിംചാ തന്നെ അഡ്രസ് ചെയ്തിട്ടെന്ന് പറഞ്ഞതിന്റെ കാര്യം അതാ.
അല്ല, രാജേഷ് പറഞ്ഞ കറക്റ്റാന്നല്ലേ ഞാൻ പറഞ്ഞേ? അതാ തെറ്റാന്ന് ഞാൻ പറഞ്ഞു? അദ്ദേഹം കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
അതെ അതെ.
ആ, പിന്നെന്താ കുഴപ്പം? അദ്ദേഹം ആ പറഞ്ഞത് വളരെ കറക്റ്റാണ്. പിന്നെ ആ ചൊരിഞ്ഞ രക്തം ദൈവത്തിന്റെ രക്തം എന്നൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദൈവം മരിച്ചു എന്നുള്ളതിന്റെ അർത്ഥം അതാണ്. പിന്നെ ഇൻകാർണേഷനെ സംബന്ധിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹത്തിന് അതിനകത്ത് അറിയില്ല, ഇൻകാർണേറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ള എന്റെ വിഷയമല്ല. അപ്പൊ ആരാണ് ഇൻകാർണേറ്റ് ചെയ്തത്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുണ്ട്. അവർ മൂന്നും ഇൻകാർണേറ്റ് ചെയ്തോ? ഇല്ല. പുത്രന്റെ ജഡാവതാരമല്ലേ? പുത്രന്റെ ജഡാവതാരം അല്ലാതെ പിതാവ് ജഡാവതാരം ചെയ്തോ? അപ്പൊ ഇത് ഈ പറഞ്ഞ ഇതിനകത്ത് ഇത്രയും കൺഫ്യൂഷന്റെ ഒന്നും ആവശ്യമില്ല. ഈവൻ പെന്തക്കോസുകാർക്കോ ബ്രദറുകാർക്കോ ഒന്നും തന്നെ കൺഫ്യൂഷന്റെ ആവശ്യമില്ല. അത് ഇവിടെ വന്നിട്ട് യേശുനാമക്കാർക്കും യഹോവ സാക്ഷിക്കാർക്കുമാണ് കൺഫ്യൂഷൻ. അവരുടെ ഉപദേശമാണ് അറിഞ്ഞോ അറിയാതെയോ പലരും ഹോൾഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ കലക്കം ഉണ്ടാകുന്നത്. അപ്പൊ നെല്ലും പതിരും വേറെ തിരിയുന്നു. ഇപ്പൊ രാജേഷ് ബ്രദർ പറഞ്ഞ പോലെ ക്രിസ്തുവിന്റെ ദൈവത്വം, ക്രിസ്തു ആരാണ്, പേഴ്സണാലിറ്റി, ഇതൊക്കെ ഒന്ന് ശരിക്കും ഗ്രഹിച്ചാൽ തീരാനുള്ള കാര്യമുള്ളൂ. ഇതൊക്കെ പ്രൊട്ടസ്റ്റന്റുകാരും ഹോൾഡ് ചെയ്യുന്ന വിശ്വാസം തന്നെയാണ്. വെൽ ഡിഫൈൻഡ് ആയിട്ട് ആ തിയോളജി ഹോൾഡ് ചെയ്താൽ എന്താ കുഴപ്പം? അതിനകത്ത് ഒന്നും തകർന്നു പോകുന്നില്ല. പക്ഷെ ഇത് ഈ പറഞ്ഞ ഈ യേശുനാമക്കാരെ പോലെയുള്ള ആളുകൾക്ക് അത് സഹിക്കാൻ പറ്റില്ല. അവരാണ് ഈ കുഴപ്പം ഉണ്ടാക്കുന്നത്. ട്രിനിറ്റേറിയൻ വിശ്വാസത്തിൽ ക്ലാരിറ്റി ഉണ്ട്, അത് വളരെ കൃത്യം.
ഷിബിച്ചാ, കൊളോസിയൻ ഒന്നാം അധ്യായത്തില് കുറെ കാര്യങ്ങൾ പറയുന്നില്ലേ ഈ ദൈവത്തെ പറ്റി? അവൻ എന്നാ നമുക്ക് അവനിൽ മോചനം.
ആ
അതിനകത്ത് 20-ാമത്തിൽ പറയുന്നുണ്ടല്ലോ, അവൻ കുരിശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി എന്ന് പറയുന്നൊരു സാധനമില്ലേ?
അല്ല, അതുണ്ട്. അത് അവൻ കുരിശിൽ ചൊരിഞ്ഞ രക്തം എന്ന് പറയുമ്പോ അതിനകത്ത് ദൈവത്തിന്റെ രക്തം എന്നുള്ള ഒരു ആശയം വരുന്നില്ല. അത് പ്രവൃത്തികളുടെ പുസ്തകത്തിലാണ്
അതിന് മുകളിൽ ദൈവത്തിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ. കാരണം അവൻ സമ്പൂർണ്ണ, അതിനകത്തല്ലേ പറയുന്ന സഭ അവന്റെ ശരീരത്തിന് അങ്ങനെ കുറെ കാര്യം പറയുന്നുണ്ട്.
ഉണ്ട്. സഹോദര, അതെ, അതെല്ലാം ഡിബേറ്റബിൾ ആണ്. പക്ഷെ ഞാൻ ഉദ്ധരിച്ച വാക്യം ഡിബേറ്റബിൾ അല്ല, ഡയറക്റ്റ് ആണ്. ഡയറക്റ്റ് അങ്ങനെ തന്നെ പറയുന്നത്. അതിനകത്ത് ഒരു ഡിബേറ്റും ഇല്ല, വേറൊരു ഓപ്ഷനും ഇല്ല. അതുപോലെ ഈ ഇൻകാർണേറ്റ് സണ്ണിനെയും എറ്റേണൽ സണ്ണിനെയും വാക്യങ്ങൾ ബൈബിളിലുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചും വെക്കുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കും. അതുകൊണ്ട് ഇപ്പോ ഈ ഒരു ഏരിയയില് നമ്മുടെ രാജേഷ് ബ്രദർ വളരെ കൃത്യമായിട്ട് പറഞ്ഞ പോലെ ഓരോ
ശിവച്ച അതൊന്നും കൂടി പറഞ്ഞേ. എന്നെ ഇൻകാർണേറ്റ് സണ്ണും അന്ന് പറഞ്ഞേ.
എറ്റേണൽ സൺ, എറ്റേണൽ സൺ
അല്ല, അത് രണ്ട് രണ്ടാണോ അപ്പോ?
അത് സംബന്ധിക്കുന്ന ഇൻകാർണേറ്റ് സണ്ണിനെ സംബന്ധിക്കുന്ന വാക്യങ്ങളും എറ്റേണൽ സണ്ണിനെ സംബന്ധിക്കുന്ന വാക്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വായിച്ചാൽ നമുക്ക് ഉപദേശത്തിൽ കുഴപ്പങ്ങളുണ്ടാവും. മനസ്സിലായോ? അത് ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കണം.
അല്ല ചാ, ഞാൻ ചോദിക്കുന്നത് ഈ എറ്റേണൽ സൺ അല്ല ഇൻകാർണേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്?
എറ്റേണൽ സണ്ണാണ് ഇൻകാർണേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ബൈജു ട്രിനിറ്റി വിശ്വാസക്കാരനാണോ?
അച്ഛാ, എന്റെ വിശ്വാസത്തിന്റെ ബേസിലാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഞാൻ പിതാവ് പുത്രൻ പരിശുദ്ധാത്മ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
അല്ല, ഞാൻ
മൂന്നും ചേർന്ന് ഈ സയാമിസ് ഇരട്ടകളെ പോലെയാണെന്നോ അല്ലെങ്കിൽ ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്നോ അല്ലെങ്കിൽ പിന്നെ വേറെ സത്തയിലേകത്വം, എസൻസ്, ഇതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പിതാവ് പുത്രൻ പരിശുദ്ധാത്മ മൂന്ന് മൂന്ന് വ്യതിരക്ത വ്യക്തികൾ, അത്രയിടം മതി എനിക്ക്.
മൂന്ന് പേര്.
അത്രയേ ഉള്ളൂ എന്റെ അറിവ്. അത് വെച്ചിട്ടാ.
സത്ത മൂന്നാണോ?
ഏ
നിങ്ങൾ അത് സംസാരിച്ച് കഴിഞ്ഞാൽ ആകെ കുഴയും കേട്ടോ.
മൂന്ന്.
ഒരു 3-4 മണിക്കൂർ നമ്മുടെ കഴിച്ചിലാക്കി കിട്ടിയത്.
അല്ല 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 അല്ല, മൂന്നാല് മണിക്കൂറിനല്ല. അച്ഛൻ പറഞ്ഞ ഒരു പോയിന്റിലോട്ട് അതൊന്നും അറിയാൻ വേണ്ടിയാ ഞാൻ ചോദിച്ചത്. എന്നെ ചോദിച്ചപ്പോ ചോദിച്ചെന്താ?
സത്ത മൂന്നാണോ? അതായത് സ്വർഗത്തിൽ മൂവരുണ്ട്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന് ബൈജു വിശ്വസിക്കുന്നുണ്ടോ?
അതെ അതെ, ഉണ്ട്, അങ്ങനെയുണ്ട്, അങ്ങനെയാ വിശ്വസിക്കുന്നത്.
ഓ, ഓക്കെ. അപ്പൊ യേശു ജനിച്ചപ്പോ സ്വർഗത്തിൽ ഈ ട്രിനിറ്റിയിൽ ഒരു പേഴ്സൺ മിസ്സിംഗ് ആയോ?
അതെ അതെ അതെ, 32.5 വർഷം, 33.5 വർഷത്തേക്ക് പുത്രൻ അവിടെ ഉണ്ടായിരുന്നില്ല.
എന്റെ പൊന്നാച്ച, ഇത് മൊത്തത്തിൽ കുന്നുംകുളം ഐറ്റമാ.
ഓ, ഓക്കെ.
എന്റെ ഈ കൊച്ചൊന്നും മിണ്ടാതിരുന്നേ. ഈ സത്യം പറയാലോ, ഈ ശിവചാനോട് സംസാരിക്കാൻ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ആള് ചോദിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലായില്ലെങ്കിൽ എനിക്ക് അറിയാൻ പറ്റും മനസ്സിലായത്. മറ്റടുത്ത് കിടന്ന് ഉരുളുന്ന പോലെയല്ല ഇവിടെ. ഒന്ന് ചോദിച്ചോ
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ
ഞങ്ങൾ
ശിവ, എന്റെ തെറ്റ് തിരുത്താൻ വേണ്ടി.
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അങ്ങനെയാണ് ഒരു തീരുമാനമാണ്.
ഞങ്ങൾ വിശ്വസി
ഇനി ഇതിന്റെ ഇടയ്ക്ക് ആരും സംസാരിക്കരുത്. ശുഭിച്ചാനും പരിചാരനും മാത്രം സംസാരിക്കട്ടെ. ക്ലിയർ അല്ലേ?
എഗ്രീഡ്.
അതെ, എനിക്ക് തെറ്റുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കാം.
അതെ,
എല്ലാവരുടെ മുമ്പിൽ ഞാൻ ഇപ്പൊ സമ്മതിക്കുന്ന കാര്യമോ, എന്നെ തെറ്റ് തിരുത്താമെങ്കിൽ ഞാൻ സമ്മതിക്കാം. നോ പ്രോബ്ലം.
ബൈജു സഹോദര, ഇല്ല, അങ്ങനെ ഇല്ല സഹോദരൻ. ഇതിനകത്ത് പിന്നെ നമ്മുടെ പിന്നെ ഞങ്ങൾ വിശ്വസിക്കുന്ന കന്യകയുടെ മടിയിൽ ആ
അല്ല, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കുന്നത്, കാരണം ഏറിയ പങ്ക് ആൾക്കാരും നിങ്ങളുടെ ഈ ഒരു വ്യൂ ആണ് പറയുന്നത്.
ഞാൻ പറയട്ടെ സഹോദരൻ,
പറഞ്ഞു പറഞ്ഞു.
ഞങ്ങൾ വിശ്വസിയുടെ മടിയിൽ ഇരിക്കുമ്പോൾ തന്നെ പിതാവിന്റെ മാറോട് ചേർന്നിരുന്ന പുത്രൻ എന്നാണ് വിശ്വസിക്കുന്നത്. അതായത് അവൻ ഒരിക്കലും തൃത്വത്തിൽ ആബ്സെന്റ് ആകുന്നില്ല, തൃത്വത്തിന് ഒരിക്കലും വ്യത്യാസം വരുന്നില്ല. അതുകൊണ്ടാണ് വ്യത്യാസം കൂടാതെ എന്ന് പറയുന്നത്.
മനസ്സിലായി? No change, no division, no separation, no mixing and no confusion. ഇതാണ് ഇൻകാർണേഷൻ സംബന്ധിക്കുന്ന 5 തത്വങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തീയ സഭ എല്ലാം വിശ്വസിക്കുന്ന അങ്ങനെയാണ്. അതിനകത്തൊരു ഫ്രിഞ്ച് ഗ്രൂപ്പ് മാത്രമാണ് ഇതല്ലാതെയൊക്കെയുള്ള വിശ്വാസം കൊണ്ട് നടക്കുന്നത്. ക്രിസ്തീയ സഭയിലെ ബഹുഭൂരിപക്ഷം, ബോഡി ഓഫ് ക്രൈസ്റ്റിലെ ഭൂരിപക്ഷം ആളുകളും ഈ ക്ലാരിറ്റിയുള്ള വിശ്വാസമാണ് വിശ്വസിക്കുന്നത്. വിശ്വാസത്തിൽ പ്രബോധനം കിട്ടാത്തത് കൊണ്ടാണ് പലരും തെറ്റായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇതൊന്നും പെന്തക്കോസ് വിശ്വാസം ഹോൾഡ് ചെയ്യുന്നതിന് എതിരുമല്ല. ഇതാണ് ഒത്തിരി ആളുകൾക്കുള്ള തെറ്റിദ്ധാരണ. നമ്മളിപ്പോ പെന്തക്കോസ് വിശ്വാസമോ ബ്രദറൻ വിശ്വാസമോ ഹോൾഡ് ചെയ്യുന്നതിന് ഇതൊന്നും എതിരല്ല, ഇതൊക്കെ അടിസ്ഥാന വിശ്വാസമാണ്. അത് ക്ലിയർ ആയിരിക്കുന്നതുകൊണ്ട് നമുക്ക് തുടർന്ന് പെന്തക്കോസുകാരനായിട്ടിരിക്കാനോ അല്ലെ ബ്രദറായിട്ടിരിക്കാനോ ഒന്നും പറ്റില്ല എന്നില്ല. അല്ലെങ്കിൽ ഇത് വിശ്വസിക്കുന്നതുകൊണ്ട് ഒരാള് കത്തോലിക്കനാകണോ നിർബന്ധവും ഇല്ല. ഇത് ക്ലാരിറ്റി ഉള്ള അടിസ്ഥാന ദൈവവിശ്വാസമാണ് സഹോദര. ഇത്രയും ആദ്യം മനസ്സിലാക്കും.
ഓക്കെ, അല്ല ഞാൻ സമ്മതിച്ചു, ഇത് ട്രിനിറ്റേറിയൻസ് അങ്ങനെ വിശ്വസിക്കുന്നു. ഞാൻ ചോദിക്കുന്നു, ഇതിന് ഇങ്ങനെ വിശ്വസിക്കണം എന്ന് നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ തക്കവണ്ണം ഒരു റെഫറൻസ് ബൈബിളിൽ നിന്നില്ലാന്ന് ശിവചാൻ തന്നെ സമ്മതിക്കുന്നതാണ്. ഇത് പുറത്തു പോയെങ്കിൽ മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ എന്റെ ചോദ്യം വരുന്നത്, ഈ പറയുന്ന അല്ലെങ്കിൽ ആ പറഞ്ഞ ഈ എന്നാ സഭാപിതാക്കന്മാർക്ക് അതിനുള്ള ഗൈഡൻസ് അല്ലെങ്കിൽ അത് എവിടെ നിന്ന് കിട്ടി, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള കാരണങ്ങൾ എന്തായിരുന്നു?
അതാണ് സഹോദര, അതിനകത്ത് അടിസ്ഥാന തത്വങ്ങളുണ്ട്. God is immutable. ഈ ദൈവം മാറ്റമില്ലാത്തവനാണ്, മ്യൂട്ടബിൾ അല്ല, ഇമ്മ്യൂട്ടബിൾ ആണ്. അപ്പൊ ഈ വൈറസിനൊക്കെ മ്യൂട്ടേഷൻ വരുന്നല്ല, ദൈവത്തിന് മ്യൂട്ടേഷൻ വരുമോ? അപ്പൊ 3 പേരാണ് അവിടെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ഒരാള് 32 വർഷത്തേക്ക് കാണാനില്ല, മിസ്സിംഗ് ആണ് എന്ന് പറയുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവും. ഏറ്റവും വലിയ കുഴപ്പം അവിടെ പുത്രൻ മിസ്സിംഗ് ആണെന്നല്ല, പുത്രൻ ടൈമിന് ദൈവത്തെ ബാധിച്ചു എന്നുള്ളതാണ്. നിങ്ങളിപ്പോ പറഞ്ഞത് വലിയ കുഴപ്പമാണ്. കാരണം 32 വർഷം അവിടെ പുത്രൻ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ദൈവം ടൈമിനാൽ ബാധിക്കപ്പെട്ടു എന്നാണ് നിങ്ങളാ പറഞ്ഞത്. അതോടെ ദൈവം ദൈവമല്ലാതായി തീർന്നു. അപ്പൊ തിയോളജി പറയും.
അല്ല, ഞാൻ പറയാനുള്ള കാരണം, അല്ല ശിവചാൻ നോക്കൂ, ഇപ്പൊ ഇവിടെ നമ്മൾ ഇപ്പൊ ശിവിച്ചാന്റെ സംസാരം മുഴുവനും ട്രിനിറ്റി ബേസ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കും. അതിൽ നിന്ന് വിട്ട് ശിവിച്ചാന് പറയാൻ പറ്റില്ല. എന്റേത് ഞാനത് എടുക്കാത്തത് കൊണ്ട് അതിൽ നിന്ന് വിട്ട് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ രണ്ടിനെയും കൂടെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു പോയിന്റ് മുട്ടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് തിരിച്ചുള്ളൊരു ചോദ്യം, ഇങ്ങനെ അല്ല എന്ന് പറയുകയാണെങ്കിൽ വചനം അവിടെ കിടപ്പുണ്ട്. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപം എടുത്ത് മനുഷ്യനായി, വേഷത്തിൽ മനുഷ്യനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറയുന്നുണ്ട്. അപ്പം ജന്മം എടുത്തത് മുതൽ, അപ്പൊ ഉടനെ നിങ്ങൾ ചോദിക്കും മനുഷ്യൻ ഓക്കെ അടുത്ത സ്റ്റെപ്പിലിട്ട്, അപ്പൊ നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറയുമ്പോൾ പുത്രൻ നമ്മുടെ ഇടയിലാണ്, മറിയയുടെ ഉദരത്തിൽ കൂടി നമ്മുടെ ഇടയിലേക്ക് വന്നു, നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു 32 വർഷം. അപ്പൊ ഞാനതിനെ എങ്ങനെയാണ് കരുതേണ്ടത്?
അപ്പൊ ഇത് ഏത് അർത്ഥത്തിലാണ് ലിങ്ക് ആയിരിക്കുന്നത്?
ഓക്കെ. അപ്പം ബൈജു, അതിനകത്ത് മിഡിൽ ഗ്രൗണ്ട് ഫാലസി എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. എന്ന് പറഞ്ഞാൽ രണ്ട് അഭിപ്രായം വന്നാൽ നടുക്ക് വെച്ച് മുറിക്കാന്ന് പറയുന്ന പോലെ. അങ്ങനെ ഒരു കോംപ്രമൈസിങ് ആയിട്ടില്ല നമ്മൾ ദൈവശാസ്ത്രം പറയുന്നത്. ഞാൻ പറയുന്നത് ഇവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇറ്റേണലാണ്, നിത്യനാണ്. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, അത് യാതൊരു മാറ്റവും ഇല്ല. അപ്പൊ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ട് ദൈവം എന്നേക്കും മാറ്റമില്ല നിലനിൽക്കുമ്പോൾ തന്നെ പുത്രന്റെ ഇൻകാർണേഷനാണ് ഭൂമിയിൽ സംഭവിച്ചത്. ആ ഇൻകാർണേഷൻ സംഭവിച്ചത് വഴി ദൈവത്തിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇതാണ് സഭ. അത് കത്തോലിക്ക സഭയായാലും യാക്കോബായ സഭയായാലും മെത്തഡിസ്റ്റ് സഭയായാലും ബാപ്റ്റിസ്റ്റ് സഭയായാലും ഇങ്ങനെയുള്ള എല്ലാ ക്രിസ്തീയ സഭകളും വിശ്വസിക്കുന്ന.
ഓക്കെ ശിവിച്ച, അപ്പൊ സമ്മതിച്ചു. ഒരു ചോദ്യം അച്ഛന്, ഈ ആദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ത്രിയേകത്വത്തിൽ മൂന്ന് വ്യതിരക്ത വ്യക്തികൾ അങ്ങനെ ആയിരിക്കെ തന്നെ ഹൈപ്പോസ്റ്റാറ്റിസിൽ ഒന്നാണെന്നല്ലേ പറയുന്നത്?
ഹൈപ്പോസ്റ്റാസിസ് എന്ന് പറഞ്ഞാൽ അത് ഈ വ്യക്തികളാണ്, അതൊന്നല്ല. മൂന്ന് ഹൈപ്പോസ്റ്റാസിസ് ഉണ്ട്. ഊസിയായാണ് ഒന്ന്. മനസ്സിലായോ?
ഓക്കെ. അപ്പോ ഈ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നുള്ള മൂന്ന് വ്യക്തികളില് പുത്രനല്ലേ ദൈവപുത്രൻ എന്ന് സ്വർഗത്തിൽ നിൽക്കുന്ന ആ ദൈവപുത്രനല്ലേ ജഡത്തിലേക്ക് വരുന്നത്?
അതെ.
അതൊരു ആത്മാവല്ലേ?
സഹോദരൻ, അതാണ് പറഞ്ഞത്. അതവ അവിടെ പുത്രൻ ഇല്ലാതാകുന്നില്ലെന്ന്. ഇവിടെ ഇൻകാർണേഷൻ നടക്കുമ്പോ പുത്രൻ അവിടെ ആബ്സെന്റ് ആകുന്നില്ല. ഇതാണ് ഒത്തിരി ആളുകളുടെ ചിന്ത, പുത്രൻ മനുഷ്യനായി വന്നു.
അന്നേരം രണ്ടാത്മാവ് വരത്തില്ലേ ശിവിച്ചായ? ഞാൻ ചോദിക്കട്ടെ, ഈ മൂന്ന് വ്യതിരക്ത വ്യക്തികൾ എന്ന് പറയുമ്പോ എത്ര ആത്മാവുണ്ട്? ഒരാത്മാവേ ഉള്ളോ? പിതാവ്, പുത്രൻ, ഏകത്വത്തിൽ എത്ര ആത്മാവുണ്ട്? മിണ്ടല്ലേ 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 റോബി മിണ്ടല്ലേ. ഞാൻ ശുഭിച്ചാനോടാ ചോദിക്കുന്നത്, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാ ചോദിക്കുന്നത്, അല്ലാതെ ഞാനിവിടെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
ആ ആ, അതെ അതെ. അത് നമ്മളിപ്പം ഒരു എന്നാ CPU വെച്ചിട്ട് തന്നെ നമുക്ക് പല മോണിറ്റർ അതേ വെച്ച് വർക്ക് ചെയ്യിക്കത്തില്ലേ? മാനുഷികമായിട്ട് പറഞ്ഞു ഈ ഉദാഹരണമൊന്നും അത്ര പര്യാപ്തമൊന്നുമല്ല. അപ്പൊ ദൈവത്തെ അളന്ന് ഇത് കേക്ക്, ഇത് കേക്ക്.
എനിക്ക്
ദൈവത്തെ അളന്ന് മനസ്സിലാക്കാൻ വേണ്ടി എണ്ണി തിട്ടപ്പെടുത്താനൊക്കെയാണ് താങ്കൾ ശ്രമിക്കുന്നത്. ഇവിടെ നമുക്ക് കിട്ടുന്നത് പുത്രൻ ജഡാവതാരം ചെയ്തു, മനുഷ്യാവതാരം ചെയ്തു എന്ന് പറയുമ്പോൾ അവിടെ പുത്രൻ മിസ്സിംഗ് അല്ല, ദൈവം ഇല്ലാതാകുന്നില്ല, ചുരുങ്ങി പോകുന്നില്ല. മറിച്ച് ദൈവത്തിന്റെ ഇൻകാർണേഷൻ, പുത്രന്റെ ഇൻകാർണേഷനാണ് സംഭവിച്ചത് എന്നാണ് സഭ വിശ്വസിക്കുന്നത്. അപ്പൊ അവിടെ ഒരിക്കലും വ്യത്യാസം വരുന്നില്ല. ഭേദം കൂടാതെ, വ്യത്യാസം കൂടാതെ, വിഭജനം കൂടാതെ, ആശയക്കുഴപ്പങ്ങളില്ലാതെ അവിടെയാണ് ഇൻകാർണേഷൻ നടന്നിട്ടുള്ളത്. അതാണ് സഭയുടെ വിശ്വാസം. ഇത് കത്തോലിക്ക സഭയുടെ വിശ്വാസമാണ്. പക്ഷെ ഇത് കത്തോലിക്ക സഭയുടെ മാത്രം വിശ്വാസമല്ല, എല്ലാ ക്രിസ്തീയ സഭയുടെ വിശ്വാസം ഇത് തന്നെയാണ്.
ഇവിടെ കേൾക്കുന്ന എവിടെയാണ്? അപ്പൊ ഇപ്പൊ ശിവിച്ചാൻ അത് പറയാത്ത സ്ഥിതിക്ക് ഒരാത്മാവ് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കേണ്ടി വരുമ്പോൾ മൂന്ന് വ്യതിരിക്ത വ്യക്തിയിൽ ഒരാത്മാവ് ഒരേ സമയം വ്യാപരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന മുമ്പ് ഞാൻ മുമ്പ് ചോദിച്ചിട്ടുള്ള കുറെ ചോദ്യങ്ങൾ ഇവിടെ വീണ്ടും എനിക്ക് എടുത്ത് ചോദിക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് എനിക്കറിയില്ല ഇനി മുമ്പോട്ട് സംസാരിച്ച് പോണോ എന്താന്നുള്ള കാര്യം. അപ്പം യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്, പുത്രന്റെ വരവിനെ കുറിച്ച് പിതാവല്ലാതെ പുത്രൻ കൂടി അറിയുന്നില്ല. മൂന്ന് വ്യതിരക്ത ശരീരങ്ങളിൽ ഒരേ ആത്മാവാണ് വ്യാപരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതെങ്ങനെ പറയാൻ പറ്റുക? ഞാൻ വിശ്വസിക്കുന്നത് മൂന്ന് വ്യതിരിക്ത വ്യക്തികൾ.
മൂന്ന് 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 ശരീരം എന്ന് ഞാൻ പറഞ്ഞില്ല സഹോദര. ഈ ശരീരം എന്ന് പറയുന്നത് ഒരു അഡ്വാൻറ്റേജ് അല്ല, അതൊരു പരിമിതിയാണ്. ശരീരബദ്ധനായി തീരുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടൈമിനും സ്പേസിനും കീഴെയാണ് നമുക്ക് ഈ ശരീരം. ദൈവത്തിന് ശരീരമില്ലെന്ന് ഒത്തിരി ആളുകൾ പറയുന്നത്, അയ്യോ അതിന്റെ ദൈവം പാവം, പുള്ളിക്ക് ഒരു ശരീരം പോലും ഇല്ല എന്ന് പറഞ്ഞപ്പോ ശരീരം ഉണ്ടാവുക എന്നുള്ളത് ഒരു മെച്ചപ്പെട്ട സ്ഥിതി അല്ല. അപ്പൊ ശരീരം ഉണ്ടാകുക എന്നുള്ളത്
അല്ല, ഞാൻ പറയുന്ന നമ്മുടെ ശരീരത്തെ കുറിച്ചല്ല, ആത്മരൂപം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. മൂന്ന് ആത്മാക്കൾ, മൂന്ന് ആത്മരൂപി.
അതെ, അതാണ് ആ പ്രശ്നം സഹോദര. ഈ പിന്നെ നമുക്ക് having a body makes us inferior, not superior. നമുക്കൊരു ശരീരം ഉണ്ട് എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ബാഗേജ് ആണ്, അല്ലാതെ നമ്മളെ അത് സുപ്പീരിയർ ആക്കുകയല്ല, മറിച്ച് ഇൻഫീരിയർ ആക്കുക.
തീർച്ചയായും.
അപ്പൊ ദൈവത്തിന് ശരീരമില്ല, അയ്യോ പാവം ദൈവത്തിന് ശരീരം ഇല്ലെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു. എടാ ദൈവത്തിന് ശരീരം ഇല്ല, അതാണ് ദൈവം സുപ്പീരിയർ ആണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ബാഗേജ് ഇല്ല, ബന്ധനമില്ല, ബാധ്യതയില്ല.
അതെ. ആ, അതാ ശിവിച്ച ഞാൻ മുമ്പേ പറഞ്ഞത്, ആ ഒരു സുപ്പീരിയോറിറ്റിയിൽ നിന്ന് ശരീരാവസ്ഥയിലേക്ക് ചുരുങ്ങി വരികയായിരുന്നു. എന്ന് വെച്ചാൽ ഒരു മോശം അവസ്ഥയിലോട്ട്, എന്ന് വെച്ചാൽ ദൂതന്മാരെയൊക്കെ താഴെ മാനുഷികാവസ്ഥയിലോട്ടല്ലേ.
സഹോദരാ, അതാ പറഞ്ഞേ, ഈ ശരീരത്തിൽ ഇരിക്കുമ്പോഴുള്ള അനുഭവങ്ങളെ അസ്യൂം ചെയ്യാൻ വേണ്ടി ദൈവം ഇൻകാർണേറ്റ് ചെയ്തു. പുത്രൻ തമ്പുരാൻ ഇൻകാർണേറ്റ് ചെയ്തു, മനുഷ്യനെ അസ്യൂം ചെയ്തു. ഇതാണ് ഇൻകാർണേഷന്റെ രഹസ്യം. To heal the humanity, to heal our wounds, he had to assume us every realm of human life. അതിനുവേണ്ടിയാണ് ഇൻകാർണേഷൻ സംഭവിച്ചത്. ആ ഇൻകാർണേഷൻ സംഭവിച്ച് മനുഷ്യനായി നമ്മിൽ ഒരാളായി തീരുമ്പോൾ അവിടെ ദൈവത്തിന് ചുരുക്കം സംഭവിക്കുകയോ ദൈവം ഇല്ലാണ്ടായി പോവുകയോ ഒന്നും സംഭവിക്കുന്നില്ല. അതാണ് ദൈവം. അപ്പൊ നിങ്ങളിത് വെറും മാനുഷിക പരിമിതികളിൽ ദൈവത്തെ മനസ്സിലാക്കാൻ നോക്കിയിട്ടോ അവിടെ ഒരു മൂന്ന് പേരിരിപ്പുണ്ടായിരുന്നു, അതിൽ ഒരാൾ താഴോട്ട് വന്ന് മനുഷ്യനായി, അങ്ങനല്ല.
അച്ഛാ, അതാ എനിവേ ഞാനിപ്പോ ശിവിച്ചാനെ കൊടുക്കാനും അല്ലെങ്കിൽ ഒന്നിനും വേണ്ടിയിട്ടല്ല, എനിക്ക് ചോദ്യങ്ങളുണ്ട്, ഞാനത്.
അല്ലത് എന്നെ കൊടുക്കാനല്ല സഹോദരൻ, ഇത് എന്നെ കൊടുക്കാനൊന്നും പറ്റത്തില്ല. കാരണം ഇത് 2000 വർഷമായിട്ട് സഭ വിശ്വസിക്കുന്ന വിശ്വാസം ഒരു ഇഞ്ച് പോലും മാറാതെയാ ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നസിയാൻസിലെ ഗ്രിഗോറിയോസിനെയോ ബെസേലിയോസിനെയോ അത്തനേഷ്യസിനെയോ അവരെയൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അവസാനം പൗലുസ് ലീഗായോ യേശുക്രിസ്തുവിനെ തന്നെ കൊടുക്കാനായിരിക്കും. അതുകൊണ്ട് സഭയുടെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഞാൻ പറഞ്ഞ ഇൻകാർണേഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ആർക്കെങ്കിലും ഇൻകാർണേഷനെ പറ്റി ആശയമുണ്ടെങ്കിൽ അവർക്ക് പറയാം ഞാൻ പറഞ്ഞ തെറ്റാന്ന് പറയാം.
ഓക്കെ.
ഇവിടെ പലരും അറിവുള്ളവർ ഇരിപ്പുണ്ടല്ലോ, അവർ പറയട്ടെ.
അപ്പൊ എന്റെ ഒരു ചോദ്യം അവിടെ നിൽക്കുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് ഇപ്പൊ ശിവചാൻ പറഞ്ഞത് വ്യത്യസ്തമായിട്ട് പല ആൾക്കാർ പറയുന്നുണ്ട്. മൂന്ന് വ്യത്യസ്ത വ്യക്തികൾ, അവർ വ്യത്യസ്തമായി തന്നെ നിൽക്കുന്നു, പക്ഷേ സത്തയിലാണ് ഏകമായിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വ്യത്യസ്ത വ്യക്തികളിൽ ആത്മാവ് എന്നാണ്, ദൈവാത്മാവാണെന്നാണ് പറയുന്നത്. അപ്പം മൂന്ന് ആത്മാവാണോ എന്നാണ് ഇത് എന്റെ ഒരു ചോദ്യം. അപ്പൊ ഞാൻ എന്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ മൂന്ന് ആത്മാവാണ് അതില്. ഓക്കെ, ശിവചാൻ പറയണ്ട, ഞാൻ ചോദിക്കുമല്ലോ, ശിവചാൻ ചോദിക്കുമല്ലോ, ഞാൻ ഒരു പ്രസ്താവന പറഞ്ഞതാ.
ഈ കട്ടപ്പൻ
ഞാൻ പറഞ്ഞില്ല, ഒരു വഴക്കിനോ തല്ലുപിടുത്തത്തിനോ അല്ല ഞാൻ.
ഞാൻ കട്ടപ്പനയിലുള്ള ഈ വഴക്കിനല്ല സഹോദര, ഞാൻ പറഞ്ഞ കട്ടപ്പനയിലുള്ള കുട്ടപ്പൻ ആലപ്പുഴയിൽ ഏലക്ക വിൽക്കാൻ പോയി.
ആ,
ഏലക്ക വിൽക്കാൻ പോയിട്ട് അപ്പൊ ഭാര്യയെ സംബന്ധിച്ച് എന്തും ചെന്ന് പറയും, ഈ ഭയങ്കര അറബിക്കടൽ കാണേണ്ട സംഭവം. അപ്പൊ ഭാര്യയ്ക്ക് വലിയ ആഗ്രഹം അറബിക്കടൽ കാണുന്നു. ഒരു ദിവസം പുള്ളി ഒരു വലിയ കുടത്തിനകത്ത് വെള്ളം എടുത്ത് അറബിക്കടലിൽ നിന്ന് രാത്രി വന്നു. കുട്ടപ്പൻ രാവിലെ മെമ്പറോത്തെ വിളിച്ചെടി എഴുന്നേക്കടി ഒരു സൂത്രം കാണിച്ചു തരാം. ഭാര്യ എഴുന്നേറ്റ് എന്നാ മനുഷ്യ, അന്നേരത്തെ അറബിക്കടൽ കാണിച്ചു തരാന്ന് പറഞ്ഞു. പുള്ളിക്കാരത്തിക്ക് വലിയ സന്തോഷമായി. ഈ കുടത്തിലെ വെള്ളം കാളവണ്ടിയുടെ എടുത്ത് ഇറക്കി വെച്ചു, ദേണ്ടടി അറബിക്കടല്, ഈ കുടം നിറയെ അറബിക്കടലാന്ന് പറഞ്ഞു. ആ സത്യത്തിൽ കുട്ടപ്പൻ പറഞ്ഞത് സത്യമാണോ തെറ്റാണോ നിങ്ങൾക്ക് പറയാൻ പറ്റും?
എനിക്ക് മനസ്സിലായി എന്താ ഉദ്ദേശിച്ചത്.
ശരിയല്ലേ?
ദൈവ എനിക്ക്
അല്ല, അത് അറബിക്കടലാണോ അല്ലയോ? നിങ്ങൾ അത് പറ, നിങ്ങൾ അത് പറ, അറബിക്കടലാണോ അല്ലയോ?
അല്ല, അത് വെള്ളം മാത്രമായിരുന്നു. അറബിക്കടലിന്റെ ഒരു ഭാഗം എന്ന് മാത്രം പറയാം.
അല്ല സഹോദര, ഇതാ അതാണ്, അത് അറബിക്കടലാ, 100% അറബിക്കടലാ കുടത്തിലിരിക്കുന്നത്. എന്നാൽ അത് അറബിക്കടലാണോ എന്ന് ചോദിച്ചാൽ
അല്ല അച്ഛാ, കടല് കടലാവണമെങ്കിൽ അല്ല,
അറബിക്കടലിൽ ഏതെങ്കിലും വ്യത്യാസം വന്നോ? ആ വെള്ളം എടുത്തോണ്ട് വേണ്ട അറബിക്കടലിന് വല്ല മാറ്റം വന്നു?
തീർച്ചയായിട്ടും വന്നു. അവിടെയാണ് വ്യത്യാസം.
ആ അതാണ് ഇതുപോലെയുള്ളൂ സഹോദര. ഇൻകാർണേഷൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മാറ്റമില്ല, ദൈവത്തിന് മാറ്റം ഇല്ലാതെയാണ് ഇൻകാർണേഷൻ സംഭവിച്ചത്.